Parumala saint Francis Xavier Roman Catholic ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറുടെ പാദുക കാവൽ തിരുനാൾ 29 മുതൽ 3 വരെ നടക്കും. 29-ന് വൈകിട്ട് 5-ന് ഇടവക വികാരി ഫാദർ റൊമാരിയോ ജോസ് കൊടിയേറ്റ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സഭയിലെ വിശുദ്ധന്മാരായ ഫ്രാൻസിസ് സേവ്യറിന്റെയും അന്തോനീസിന്റെയും തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള കൊല്ലം രൂപതയിലെ ഏക ദേവാലയമാണിത്. കൊടിയേറ്റിന് ശേഷം നടക്കുന്ന തിരുനാൾ സമാരംഭ ബലിക്ക് പടപ്പക്കര സെന്റ് ജോസഫ് ദേവാലയം അസിസ്റ്റന്റ് വികാരി ഫാദർ ജിൻസൺ ഗ്രിഗറി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്നാളിന്റെ ഭാഗമായി ദിവ്യബലി, ജപമാല, ലിറ്റനി, നൊവേന, ദിവ്യകാരുണ്യ ആശീർവാദം, ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും തിരുശേഷിപ്പ് വണക്കവും നടക്കും. ഇടവക ദിനാഘോഷം പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്യും. തിരുനാൾ മഹോത്സവ ദിവസമായ ഡിസംബർ 3-ന് രാവിലെ 10:30-ക്ക് നടക്കുന്ന തിരുനാൾ സമൂഹ ബലിക്ക് വികാരി ജനറൽ ഫാദർ ബൈജു ജൂലിയൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തങ്കശ്ശേരി ഹോളി ക്രോസ് ദേവാലയം വികാരി ഫാദർ അഗസ്റ്റിൻ തിരുനാൾ സന്ദേശം നൽകും. 12:30-ക്ക് സ്നേഹവിരുന്ന്, 3:30-ക്ക് 2026-ലെ പ്രസുദേന്തിമാരെ വാഴിക്കൽ, തുടർന്ന് സമാപന പ്രദക്ഷിണം, കൊടിയിറക്ക്, കലാപരിപാടികൾ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ പാദുകാവൽ തിരുനാൾ 2025 നവംബർ 29 മുതൽ ഡിസംബർ 3 വരെ നടത്തപ്പെടുകയാണ്. ഭാരതത്തിലെ പ്രഥമ രൂപതയായ കൊല്ലം രൂപതയുടെ വടക്കീരത്ത് സ്ഥിതി ചെയ്യുന്ന പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കത്തോലിക്ക ദേവാലയം ഇരട്ട തിരുശേഷിപ്പുകളുടെ അനുഗ്രഹ സാന്നിധ്യമുള്ള കൊല്ലം രൂപതയിലെ ഏക ദേവാലയമാണ്. തിരുനാൾ ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് 2025 നവംബർ 29-ന് വൈകിട്ട് 5 മണിക്ക് ഇടവകാരി റൊമാരിയോ ജോസ് കൊടിയേറ്റം കർമ്മം നിർവഹിക്കുകയും തുടർന്ന് ഡിസംബർ 3 വരെ എല്ലാ ദിവസവും തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഡിസംബർ 1-ന് വൈകുന്നേരം ദിവ്യബലി, ദിവ്യകാരുണ്യ ആശീർവാദം, തുടർന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും തിരുശേഷിപ്പ് പരസ്യ വണക്കത്തിനും ദർശനത്തിനും വിശ്വാസികൾക്ക് സൗകര്യം ഉണ്ടായിരിക്കുകയും ചെയ്യും.
ഇടവക വികാരി ഫാദർ റൊമാരിയോ ജോസ്, തിരുനാൾ കമ്മിറ്റി കൺവീനർ ആന്റണി തോമസ് പുതുപ്പറമ്പിൽ, ജോയിന്റ് കൺവീനർ ജോസഫ് കുര്യൻ, തെക്കേ പ്ലാന്തറയിൽ ലൂയിസ്, കെ ജെയിംസ് കുന്നേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.